ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു Mango Pudding ഉണ്ടാക്കിയാലോ?
അതിനായിട്ട് ആദ്യം വേണ്ടത് നല്ല പഴുത്ത മാംഗോ ആണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കോസ്കോയിൽ പോയപ്പോഴാണ് ഈ മാംഗോ കിട്ടിയത്. നല്ല മധുരമുള്ള മാംഗോ ആണെങ്കിൽ പിന്നെ നമുക്ക് ഷുഗറൊന്നും എക്സ്ട്രാ ഇതിനകത്തിൽ ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഞാനൊരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് കട്ട് ചെയ്യാം. ഇതിപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, ഇതിങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ശരിയായിട്ട് വരുമോയെന്ന്. ഞാൻ പിന്നെ അതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി. ഇനി നല്ല സ്മൂത്തായിട്ട് ഇത് അടിച്ചെടുക്കണം. ഇതിപ്പം നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളം ചേർക്കാതെ ഇങ്ങനെ അടിച്ചെടുത്താൽ മതി. ഇതിപ്പം നല്ലതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബൗളിലേക്ക് രണ്ട് സ്പൂൺ കസ്റ്റർഡ് പൗഡർ ഇട്ട് കസ്റ്റർഡ് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി കുറച്ച് വാട്ടർ ഒഴിച്ച് മിക്സ് ചെയ്യാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇതിപ്പം നല്ലതായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് കസ്റ്റർഡ് പ്രിപ്പയർ ചെയ്യാം. അതിനായിട്ട് ഇച്ചിരി പാലൊഴിക്കാം. അതിലേക്ക് കസ്റ്റർഡ് ഒഴിച്ച് മിക്സ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും, പിന്നെ കരിഞ്ഞും പോവും. പിന്നെ അതിലേക്ക് നമുക്ക് Condensed milk ഒഴിക്കാം. ഇത് നല്ലതായിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. കുറച്ച് നേരം ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അതിൻ്റെ കൺസിസ്റ്റൻസി മാറുന്നത് കാണാം. ഈ ഒരു പരുവമാകുമ്പോഴേക്കും സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഇനി നമുക്ക് ബ്രെഡിൻ്റെ സൈഡുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇത് ഭയങ്കര തിക്കായതുകൊണ്ടാണ് നമ്മൾ ഈ സൈഡുകളെല്ലാം കട്ട് ചെയ്ത് കളയുന്നത്. ഇനി അത് നിങ്ങൾക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഓരോന്നോരോന്ന് ആദ്യം ബ്രെഡ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇത് ലെയർ ലെയറായിട്ടാണ് നമ്മളിത് സെറ്റ് ചെയ്യുന്നത്. സോ നമുക്ക് ഫസ്റ്റ് ബ്രെഡെല്ലാം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കസ്റ്റർഡ് ഒഴിച്ചു കൊടുക്കാം. ചെറു ചൂടോടുകൂടി നമുക്കിതിലേക്ക് കസ്റ്റർഡ് ഒഴിക്കാം. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് Condensed milk ഒഴിച്ചു കൊടുക്കുകയാണ്. അടുത്ത ലെയറായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പ്യൂരി, മാംഗോ പ്യൂരി ഒഴിച്ചു കൊടുക്കാം.
ഇനി അടുത്തതായിട്ട് അടുത്ത ലെയർ ഓഫ് ബ്രെഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ സ്റ്റെപ്പ് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം.
കസ്റ്റർഡ് നിങ്ങൾക്ക് എത്ര ലെയർ വേണോ അത്രയും ലെയറും ചെയ്തെടുക്കാവുന്നതാണ് ഇങ്ങനെ. ഇതിലേക്കിനി Condensed milk ഒഴിക്കാം. Mango puree, ഇത്രയും ചെയ്ത ശേഷം നമുക്ക് നമ്മുടെ കയ്യിലുള്ള Nuts എല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പിസ്തയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറെങ്കിലും സെറ്റ് ചെയ്തിട്ട് വേണം ഇത് ട്രൈ ചെയ്യാൻ. ഇതിപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്നെ അഭിപ്രായം അറിയിക്കണം. Thanks for watching. Bye.